ഒരു പുരുഷനെ സംബന്ധിച്ചിട്ട് ഒരു സ്ത്രീക്ക് പൂർണ്ണമായും സാറ്റിസ്ഫാക്ഷൻ കൊടുക്കുന്നതല്ല അവന്റെ വിജയം. അവൻ അവളെ പോയി കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ അവളുമായിട്ടൊരു ഇന്റർകോഴ്സിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നിടത്ത് സ്വയം ചിന്തിക്കണോടത്താ അത് ഇതിനകത്ത് സാറ്റിസ്ഫാക്ഷൻ ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്.
അടിച്ചമർത്തുക.
അല്ലെങ്കിൽ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ ഒന്നുമില്ല. ഒരു പക്ഷേ ഇവനത് തിരിച്ചറിയുന്നത് ഒരു പക്ഷേ സെക്കൻഡ് മാരേജിലായിരിക്കും. ഫസ്റ്റ് മാരേജ് അടിച്ച് പിരിഞ്ഞങ്ങ് പോകും. സെക്കൻഡ് മാരേജിൽ ഇവന്
സെക്കൻഡ് മാരേജിലെ ലൈഫ് എല്ലാവരും ഇപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
കാരണം അവർക്കറിയാം എന്ത് സംഭവിച്ചു, ആദ്യത്തെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള സാധനം മനസ്സിലാവും.
ഈ പൊതുവെ ഈ പറയുന്ന ഒന്നാമത്തെ ഒരു മാരേജിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, അത് നല്ല രീതിയിൽ പോകാഞ്ഞെന്നുള്ള കാര്യം മനസ്സിലാവും.
അങ്ങനെ
അപ്പം അതനുസരിച്ച് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പറ്റും. അപ്പം
എനിക്ക് തോന്നുന്നു ഇരുവശത്തുനിന്ന് ഇപ്പോൾ ആണ് രണ്ടുപേരും സെക്കൻഡ് മാരേജ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും തോന്നുന്നുണ്ട്.
അത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ പെൺകുട്ടികൾക്ക് ബേസിക്കലി ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് അവർക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ?
ശരിയാ ശരിയാ.
കെയറിങ്, സ്നേഹം, കെയറിങ്, ഇതാണ് മെയിനായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇതെനിക്ക് തോന്നുന്നു ഇതൊക്കെ സാഹചര്യം വെച്ച് മാറും കേട്ടോ.
മാറത്തില്ല.
പിന്നെ ഉറപ്പായിട്ടും.
ഇപ്പം നമ്മളിപ്പോൾ ഒരു ഒന്നാലോചിക്കുക, ഒരു വെൽ സെറ്റിൽഡ് ഫാമിലി പയ്യൻ, അവൻ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടി വെൽ സെറ്റിൽഡ് ഫാമിലിയിലായിരിക്കും. ഇവരുടെ രണ്ടുപേരുടെ ഇടയിലുണ്ടാകുന്ന വിഷയങ്ങൾ ഇതിന് ഇത് വേറെ ആയിരിക്കും. പക്ഷേ അതേപോലെ സാധാരണക്കാർ രണ്ടുപേര് അവർ കല്യാണം കഴിച്ചുണ്ടാകുന്ന അവരുടെ വിഷയം വേറെ ആയിരിക്കും. അവരുടെ വിഷയം മെയിൻലി വരുന്നത് പണത്തിൻ്റെ മേലായിരിക്കും. ഓരോ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർ കാര്യങ്ങൾ ചിലവുകൾ കൂടുമ്പോഴായിരിക്കും മനുഷ്യനാണ് ഫ്രസ്ട്രേറ്റഡ് ആവുന്നത്, മനസ്സിലായി? പക്ഷേ ഹൈലി സെറ്റിൽഡ് ഫാമിലി ആണെങ്കിൽ അവർക്ക് ഈ വിഷയം വരുന്നില്ല, അത് മേടിച്ചു കൊടുത്താൽ മതി. പക്ഷെ അവരുടെ വേറെ വിഷയം. അപ്പം എല്ലായിടത്തും ഈ വിഷയങ്ങളുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഈ പണ്ട് ഇപ്പം പറഞ്ഞില്ല കെയറിങ്, സ്നേഹം സാധനം, ഇതിൽ നിന്ന് മാറിയിട്ട് നല്ലൊരു ഫ്രണ്ടാകുക, നല്ലൊരു പാർട്ട്ണറാകുക ആയി അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പക്ഷേ രണ്ട് സൈഡിൽ നിന്നും വേണം.
ചുബി ശരിക്കും സത്യം പറഞ്ഞാലേ ഇത് നമ്മൾ ആരും തുറന്നു പറയാത്തൊരു കാര്യമുണ്ട്. നമുക്ക് നമ്മുടെ പാർട്ണറോട് മനസ്സോട് സംസാരിക്കാൻ പറ്റൂല. എപ്പോൾ വേണമെങ്കിലും അത് വേറെ രീതിയിലോട്ട് മാറാം. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ട് സംസാരിച്ചു, അത് അപ്പം പറയൂലായിരിക്കും. പക്ഷെ നാളെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല, ഈ സാധനം വലിച്ചിട്ടും ഇതിനെ കൂടെ സാധനമില്ലേ? അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെന്തെങ്കിലും ഒരു ലേറ്റ് ആയി നമ്മൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒരു യാത്ര പോയി സമ്മതിക്കുമോ? ഇല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിക്കില്ല എന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ ഈ വിവാഹശേഷം പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ പറയുന്ന അവരുടെ ഒരു സ്വകാര്യ ദുഃഖങ്ങൾ എന്തൊക്കെയാണ്?
പലരും സാറ്റിസ്ഫൈഡ് അല്ല.
എന്തില്?
ഇത് തന്നെ ഈ സ്നേഹമില്ല.
ആ
സ്നേഹമാണ് മെയിനായിട്ട് കേട്ടിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഇതാണ് സ്നേഹം, കെയറിങ്, എന്നെ വിളിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല, മുൻപത്തെ പോലെയല്ല.
ഉം,
ഇതാണ് കല്യാണം കഴിയുമ്പോൾ എല്ലാം മൊത്തത്തിൽ അങ്ങ് മാറുകയാണ്.
ഉം.
അത് ഈ എപ്പോഴും നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും കാണുന്നു. ഇപ്പം പാർട്ട്ണറാകുമ്പോൾ 24 മണിക്കൂറും അവിടെ ഉണ്ടെന്നറിയാം, വീട്ടിലുണ്ടെന്നറിയാം. പക്ഷേ എല്ലാ സമയവും ഈ വിളി, ഫോൺ, ഈ കമ്മ്യൂണിക്കേഷൻ ഒരു വലിയ ഫാക്ടറാണ്.
അത് പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ജോലിയുള്ളൊരു ലേഡി ആണെങ്കിൽ അവിടെ വ്യത്യാസം വരും. പക്ഷെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കാണെന്ന് തോന്നുന്നു കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, സ്നേഹം, കെയറിങ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ.
ഈ ഇത്തിരി അതായത് കുറച്ചൊക്കെ പെൺകുട്ടികളതൊക്കെ മനസ്സിലാക്കണം. അതായത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരു പെൺകുട്ടി എന്ന് വിചാരിക്കുക, സാമ്പത്തികമില്ലാത്തൊരു പെൺകുട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളർ ഡിസ്ക്രിമിനേഷൻ്റെ പേരിൽ പിന്തള്ളപ്പെട്ടൊരു പെൺകുട്ടി, ഈ പെൺകുട്ടികളെ പൊതുവെ ആ ചെറുക്കനും ആ ചെറുക്കൻ്റെ വീട്ടുകാരും ഇല്ലേ പട്ടീനെ കാണുന്നവരെ കാണും. മനസ്സിലായോ? തിരിച്ചാണെങ്കിലും ചിന്തിച്ചു നോക്ക്, എനിക്ക് ആ പെൺകുട്ടിക്ക് നല്ല ജോലിയുണ്ട്, അവളെന്തെങ്കിലും പറഞ്ഞാൽ അവളിറങ്ങി അവളുടെ സ്വന്തം കാര്യം നോക്കും എന്ന് തോന്നുന്ന പോയിന്റിൽ പുരുഷന്മാരാണെങ്കിലും ഫാമിലി ആണെങ്കിലും ഒന്ന് ഒതുങ്ങും. രണ്ട്, ആ പെൺകുട്ടീനെ എന്തെങ്കിലും ഒരു അടി അടിക്കുകയോ തെറി പറയുകയോ ചോദിക്കാൻ ഇവിടെ ആൾ വരും, നല്ല ഇടി കിട്ടും ചെറുക്കന് എന്ന് തോന്നുന്ന പോയിന്റിലും പുരുഷന്മാരൊന്ന് മാറി ചിന്തിക്കും. മനസ്സിലായോ? അതായത് ആ പെൺകുട്ടിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ ആ പെൺകുട്ടി എൻ്റെ ലൈഫിലും അല്ലെങ്കിൽ എൻ്റെ ഫാമിലി ലൈഫിലും അല്ലെങ്കിൽ നാളെ ഒരിക്കലും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടി എനിക്കൊരു താങ്ങാവുമെന്ന് ഞാൻ ചിന്തിക്കുന്ന പോയിന്റിൽ ഞാൻ പെൺകുട്ടിക്ക് വാല്യൂ കൊടുക്കും. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരത്തി വളരെ സ്നേഹമായിട്ട് അവളെ എല്ലാവരും നോക്കുന്നതിന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഒന്നെങ്കിൽ അതിൻ്റെ പുറകിൽ പണമായിരിക്കും. എപ്പോഴും പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, മറ്റുള്ളവർ പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടുകാർ എന്നെ വില വെക്കണമെങ്കിൽ അവൾക്ക് അവളുടെ ക്വാളിറ്റി വേണം. അല്ലാതെ സ്ത്രീ എന്ന് പറയുന്ന ക്വാളിറ്റിയുമായിട്ട് ഇരിക്കരുത്, അല്ലെങ്കിൽ അവൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഞാൻ എന്ന് പറയുന്ന ക്വാളിറ്റി ആയിട്ട് ഇരിക്കരുത്. അത് അവർ ചിന്തിക്കുന്നത് അത് അവളുടെ ഡ്യൂട്ടിയാണ്. അവൾക്ക് പ്രസവിക്കാൻ പറ്റും, അവൾ പ്രസവിക്കട്ടെ, അവൾ കുഞ്ഞുങ്ങളെ നോക്കട്ടെ, അവൾ വീട് നോക്കട്ടെ. ഈ പറഞ്ഞ പോയിന്റ് പെൺകുട്ടികൾ എന്ത് ചിന്തിക്കുക, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീട് മൊത്തം നോക്കി എൻ്റെ ജോലിയൊക്കെ ചെയ്തു, ഞാൻ അവൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്ത് കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, അവൻ്റെ വീട്ടുകാരെ നോക്കുന്നുണ്ട്, വീട് നോക്കുന്നുണ്ട്, അവന് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് വില വെക്കില്ല, ഇത് വെറുതെ മണ്ടത്തരം ചിന്തിക്കുന്നത്. ഞാൻ ഈ പറയുന്ന പോയിന്റിന്റെ അപ്പുറത്തോട്ട് അല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിലനിൽക്കാനുള്ള വിദ്യാഭ്യാസവും പണവും നിങ്ങളുടെ വീട്ടുകാരുമായിട്ടുള്ള കാര്യങ്ങളും സോഷ്യലായിട്ടുള്ള നിങ്ങളുടെ കോണ്ടാക്ട്. കല്യാണത്തിന് ശേഷം എല്ലാ സൗഹൃദങ്ങളും നശിപ്പിച്ച് കളയുന്ന എത്ര പെൺകുട്ടികളുണ്ട്. അല്ലെങ്കിൽ കല്യാണത്തിന് ശേഷം നീ അവനെ ഫോൺ ചെയ്ത് അല്ലെങ്കിൽ ഇവരെ ഫോൺ ചെയ്ത് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് എത്ര അതായത് ഒട്ടുമിക്ക പുരുഷന്മാർ ഈ സാധനം പറയും, അതായത് നിങ്ങൾ ആരും കോണ്ടാക്ട് ചെയ്ത് അല്ലെങ്കിൽ ഇരുന്ന് സംസാരിക്കരുത്, കാണാൻ പോകരുത്. എന്തുകൊണ്ട് നിങ്ങൾ പോവാതിരിക്കുന്നത്? ആ എൻ്റെ ഭർത്താവല്ലേ, അവങ്ങനെ പറയല, പോവില്ല പോവില്ല. എന്ത് സംഭവിക്കും? നാളെ ഒരിക്കലും എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റപ്പെട്ടു. നിങ്ങൾ ആരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും? നിങ്ങളുടെ വിഷമം നിങ്ങൾ ആരോട് പറയും? ഭർത്താവിനോടൊന്നും ഇത് ഒരിക്കലൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ഇമോഷൻ വാല്യൂ വളരെ കുറവാണ് അവർക്ക്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്
അവർക്ക് പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്യാനേ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഒരിക്കലും വിവാഹത്തിന് ശേഷം നിങ്ങളുടെ നല്ല ബന്ധങ്ങൾ ഒരു കാരണവശാലും നശിപ്പിച്ച് കളയാൻ പാടില്ല. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഭാര്യ ഉദ്യോഗമല്ല, അതൊരു ഉദ്യോഗമല്ല. മനസ്സിലായോ? അത് നമ്മുടെ സമൂഹം കൽപ്പിച്ചു തന്നിരിക്കുന്ന സാധനം. അതിലോട്ട് പോവാതെ സ്വന്തമായി എന്തെങ്കിലും കോഴ്സുകളെടുത്ത് പഠിക്കുക. നാളെ ഒരിക്കൽ നമ്മുടെ ജീവിതമാണ്, മനുഷ്യരാണ്, എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവും. മനുഷ്യരുടെ സ്വഭാവം എപ്പോൾ വേണമെങ്കിലും മാറാം. അത് പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കണം. നാളെ ഒരിക്കലും ഈ ബന്ധം ഞാൻ അവസാനിപ്പിക്കേണ്ടി വന്നാൽ എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ സമൂഹത്തിലോട്ട് ഇറങ്ങുന്നത്, സമൂഹത്തിലോട്ട് ഇറങ്ങണമെങ്കിൽ നിങ്ങൾക്കൊരു ക്വാളിറ്റി വേണം. നാളെ ഒരിക്കലും ജോലി കിട്ടണമെങ്കിൽ, ആ ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾ ആ വിവാഹശാസ്ത്രമുള്ള കാര്യങ്ങൾ മുഴുവനും നിങ്ങളൊരു കോഴ്സ് പഠിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോവുകയോ അത് നിങ്ങളുടെ ഫാമിലിയായിട്ട് നല്ല ബന്ധത്തിൽ കൊണ്ടുപോവുകയോ എല്ലാം ചെയ്യണം. ചില പെൺകുട്ടികൾ അട്ട ബ്ലണ്ടറായിട്ട് വന്നിട്ട് സ്വന്തം വീട്ടുകാരൊക്കെ അങ്ങ് വെറുപ്പിക്കും ഭർത്താവിന് വേണ്ടി. ആരുണ്ടാവും? ഇത് എപ്പോഴും തീരാം. ഇത് വലിയ സ്നേഹമായിട്ടിരിക്കുന്ന എല്ലാവരും ചെയ്യുന്ന. അപ്പോൾ നിങ്ങൾ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വേറെ മണ്ടത്തരം കാണിക്കരുത്. നിങ്ങൾക്ക് വാല്യൂ വേണമെങ്കിൽ നീ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കില്ലെങ്കിൽ ഒരാൾ നിങ്ങളെ വാല്യൂ വയ്ക്കാൻ പോകുന്നില്ല. കാരണം ഇത് വെറുതെ ഇരിക്കാല്ലേ, നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരുന്ന് തിന്നാല്ലേ, നിങ്ങൾ വീട്ടിലിരുന്ന് മറ്റു കാര്യങ്ങളല്ലേ. ഈ ഡയലോഗ് അടിക്കും, ഈ ഡയലോഗ് അടിച്ച് എന്ത് നിങ്ങൾ തിരിച്ചു പറയാൻ പറ്റും? പറയാൻ പറ്റൂല. പെണ്ണ് മിണ്ടി കഴിഞ്ഞാൽ അഹങ്കാരി എന്നുള്ള പേര് വരെ അവിടെ, മനസ്സിലായോ?
പിന്നെ ഈ കമ്പാരിസൺ,
അതാണ് അതാണ്
അതാണ് മെയിൻ പ്രശ്നം.
ഈ പറഞ്ഞ ഫാമിലീസ് തമ്മിൽ കമ്പയർ ചെയ്യുക. അതായത് ഈ റോജി പറഞ്ഞ പോയിന്റ് ഇതാണ്. അവിടെ രണ്ട് പേരിലും ഈ ഒരു പെൺകുട്ടികൾക്കൊരു ഐഡന്റിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഈ വീട്ടമ്മ എന്ന് പറഞ്ഞ ഐഡന്റിറ്റി അല്ല, അതൊരു പാർട്ട് ഓഫ് the ഗെയിമാണ്.
അല്ല,
പക്ഷെ ഇപ്പോഴാണെങ്കിൽ ചേഞ്ച്ഡ് ആവുന്നുണ്ട്. ചിലവർ ആൺകുട്ടികളും പെൺകുട്ടികളും കല്യാണ ശേഷം അവർ രണ്ടുപേരും ഒരേപോലെ ഒരാൾ ക്ലീനിങ് ചെയ്തു, ഒരാൾ കുക്ക് ചെയ്യുന്നു, അങ്ങനെ പോകുന്ന ഫാമിലീസ് ഉണ്ട്. പക്ഷെ അവിടെ ഉണ്ടെങ്കിലും അവിടെ
അതൊക്കെ ഭയങ്കര മണ്ടത്തരോ നീ പറയുന്നേ. ഞാൻ പറയട്ടെ, ഇപ്പൊ പെൺപിള്ളേരെ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം അതാ ഞാൻ പറയാൻ പറയുന്നത്. അതായത് നമ്മൾ തമ്മിൽ ഒരുമിച്ച് വിവാഹം കഴിക്കുന്നു ജുബി, നമ്മൾ ഒരുമിച്ച് വിവാഹം കഴിക്കുന്നു. അപ്പൊ നമ്മൾ ഒരുമിച്ച് രാവിലെ എഴുന്നേക്കുന്നു, പകുതി ജോലി നീ ചെയ്യണം, പകുതി ജോലി ഞാൻ ചെയ്യണം, പകുതി കുക്കിംഗ് നീ ചെയ്യണം. ആക്ച്വലി എനിക്ക് കുക്കിംഗ് അറിയില്ല, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ചിലപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ, അതായത് ആക്ച്വലി കാവ്യ, നമ്മുടെ പാർട്ണർക്ക് അവന് എന്ത് ചെയ്യാൻ പറ്റുന്ന ആദ്യം മനസ്സിലാക്കണം. അതല്ലാതെ തുണി അലക്കാത്ത സോറി തുണി അലക്കാൻ അറിയാത്തവനെ ഒരുത്തനെ പിടിച്ചിട്ട് നമ്മുടെ തുണിയൊക്കെ എടുത്ത് കൊടുത്താൽ നശിപ്പിച്ച് കളയുള്ളൂ ആ തുണി കൊണ്ട് വാഷിംഗ് മെഷീനിലിട്ട്. ഇല്ലേ? പാചകം ചെയ്യാൻ അറിയാത്ത ഒരു പുരുഷനെ പിടിച്ചിട്ട് പകുതി പാചകം കൊടുത്ത് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായി? പക്ഷെ അവന് ചെയ്യാൻ പറ്റുന്ന മറ്റു പല കാര്യങ്ങളുണ്ട് ആ വീടിനകത്ത്, അത് കൊടുക്കുക, അത് ചെയ്യിപ്പിക്കുക, മനസ്സിലായോ? അതല്ലാതെ എല്ലാത്തിനും ഈക്വാലിറ്റി വിചാരിക്കരുത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പാചകം ചെയ്യാൻ അറിയാം, ഞാൻ എല്ലാ ടൈപ്പ് ഓഫ് കാര്യങ്ങളും ചെയ്യാം, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചതുകൊണ്ട് എനിക്കത് അറിയാം.
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
അതുകൊണ്ട് എനിക്ക് വരുന്ന ഒരു പാർട്ണറെ ഞാൻ ഒരിക്കലും പാചകം ചെയ്യാൻ അനുവദിക്കില്ല, മനസ്സിലായോ? അത് അവളുടെ മേഖലയല്ല, അവൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ, മറ്റു പല കാര്യങ്ങളൊക്കെ അത് കൊടുക്കുക. അതല്ലാതെ ഇപ്പം ഈ ജുബി പറഞ്ഞില്ലേ എല്ലാം ഈക്വൽ ആണ്, നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ജുബിനെ സംബന്ധിച്ചിട്ട് എന്തൊരു സാധനം ചെയ്യാൻ പറ്റും? ഇപ്പം ജുബിക്ക് ചെയ്യാം.
ഞാനിപ്പോൾ എൻ്റെ അത് പറയാൻ തന്നെ കാരണം അതാണ്. ഇപ്പം ഞാൻ നോക്കുന്ന സമയം ചില ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞ ഞായറാഴ്ച ഫ്രീയാണ്, ഞായറാഴ്ച 3 നേരത്തെ ഫുഡ് കുക്ക് ചെയ്ത് ഞാനാണ്. അപ്പം അത് അവൾക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ ഇപ്പം എൻ്റെ പാർട്ട്ണറിന് കൊടുക്കുന്ന ഒരു ഫ്രീഡം അല്ല. അവൾ ഇത്രയും ദിവസം ചെയ്യുന്നുണ്ട്, ഒരു ദിവസം ഞാൻ ചെയ്യാം. അപ്പം എൻ്റെ ഡ്രസ്സുകൾ പരമാവധി വാഷിംഗ് മെഷീനാണ് എങ്കിൽ പോലും അലക്കാൻ ഞാൻ എടുത്തു, ഞാൻ ഇടും, ഞാൻ അത് എടുത്ത് വിരിച്ചിടും. ഇത് പക്ഷേ ഒരു കാര്യമുണ്ട്, റോജു പറഞ്ഞൊരു പോയിന്റ് കറക്റ്റാണ്. പക്ഷേ ഉണ്ടല്ലോ, അത് അങ്ങനത്തെ ഒരു പോസിബിലിറ്റി ഇപ്പോഴത്തെ വിവാഹങ്ങൾ വരത്തില്ല. കാരണം അറിയോ, മെയിൻ നോക്കുന്നത് എന്താ, ഒരു ആലോചന വരുന്നു, ഒരു പയ്യനെ കാണുന്നു, ഇവന് ജോലിയുണ്ട്, ദുശീലങ്ങളൊന്നുമില്ല, കാണാൻ നല്ലതാണ്, വീട്ടുകാർ നല്ലതാണ്, പെൺകുട്ടികൾ ഒരു 2 മിനിറ്റ് സംസാരിക്കുന്നു, സംസാരിച്ചപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ഓക്കെ സെറ്റ്, കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്തു, ജീവിക്കുന്നു.
അതായത് വിവാഹത്തിന് മുന്നേ ഒരു പെൺകുട്ടി പോലും ചോദിക്കുന്നില്ല, അല്ല ആൺകുട്ടി ചോദിക്കുന്നില്ല നിങ്ങളുടെ സെക്ഷൽ ഫാന്റസി എന്താണ്. ഭയങ്കര അപകടം പിടിച്ച സാധനം ആ തോട്ട്സ്, മനസ്സിലായോ? സെക്ഷൽ ഫാന്റസി എന്താണെന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ വിവാഹത്തിന് ശേഷമില്ലേ ഒന്നും മിണ്ടാൻ പറ്റില്ല. ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും താല്പര്യമില്ലായിരിക്കും, ഒരു പക്ഷേ ആ ആൺകുട്ടിക്ക് അങ്ങനത്തെ കാര്യം താല്പര്യമില്ലായിരിക്കും. പക്ഷേ നമ്മൾ ഈ പോയിന്റ് സംസാരിക്കുമ്പോൾ ആളുകളേക്കും ഭയങ്കര വളർക്കണം. നീ എത്ര കുടുംബജീവിതം തകർന്ന് തരിപ്പടായി പോകുന്നു.
തകർന്നിട്ടുണ്ട്.
എത്ര കുടുംബജീവിതങ്ങൾ, എത്ര പെൺകുട്ടികൾ ആ മിണ്ടാതെ തലോണയിൽ മുഖം അമർത്തിച്ച് കരയുന്നുണ്ട്. എത്ര ആൺകുട്ടികൾക്ക് ഇത് എന്താ സംഭവിക്കുന്നത് മനസ്സിലാവാതെ പോകുന്നുണ്ട്. മനസ്സിലായോ? ആക്ച്വലി കൃത്യമായ ഗൈഡൻസ് കൊടുക്കാതെ വിവാഹം എന്ന് പറയുന്ന ഒരു ആവശ്യമില്ലാത്തൊരു കാര്യത്തിലോട്ട് രണ്ട് ജീവിതം കൂടി തള്ളി അങ്ങ് ഇട്ടിട്ട് അവിടെ അങ്ങ് ചവിട്ടിയടിക്കുക. രണ്ടുപേരും ഹാപ്പി അല്ല അന്ന്, രണ്ടു പേർക്കും സന്തോഷമില്ല, രണ്ടു പേർക്കും സമാധാനമില്ല. വിവാഹം കഴിച്ചു പോയതിലാ കൊണ്ട് മാത്രം ജീവിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും, കുട്ടികളുണ്ടായില്ലെന്ന് കൊണ്ട് മാത്രം ജീവിക്കുന്ന സ്ത്രീയും പുരുഷനും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എന്നെ അവരെല്ലാവരും കൂടി നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടി എന്നെ വിവാഹം കഴിപ്പിച്ച് വിട്ടതാണല്ലോ, എൻ്റെ അച്ഛനമ്മ എനിക്ക് കുറേ സ്വർണം തന്നു വിട്ടാണല്ലോ, ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നാട്ടുകാരും ബന്ധുക്കാരും എൻ്റെ അച്ഛനമ്മനെ എന്ത് പറയുമെന്ന് ഓർത്തിട്ട് ഈ ജീവിതം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ. ഇത് എന്ത് കാര്യത്തിനാണ് ഞാൻ ആലോചിക്കുന്നത്? നമുക്കൊരു ജീവിതത്തിലുള്ളൂ ജുബി, കാവ്യ, എന്തിനാ നമ്മളിങ്ങനെ ജീവിക്കുന്നത്? പറ്റൂലെങ്കിൽ പോട്ടെ, മാറി നിന്ന് സൗഹൃദം കൂട്ടെ, അല്ലെങ്കിൽ കുറച്ചാൾ ഗ്യാപ്പ് എടുക്ക്, ഒരു വർഷത്തോളം മിനിമം ഒരു വർഷത്തോളം ഗ്യാപ്പ് എടുക്ക്. അപ്പം നമ്മുടെ വാല്യൂ മനസ്സിലാവും, കറക്റ്റ് കാര്യങ്ങൾ, ഇതേ ഇതാണ് കാര്യം, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഡോമിനേറ്റിംഗ് പവർ ഉണ്ട്, അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട്. മനസ്സിലായോ? ചിലപ്പം നമ്മുടെ പാർട്ണറിനെ ആയി നമുക്ക് ആ സ്വഭാവം ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ സെയിം വൈബല്ല. അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മൾ എത്ര അഡ്ജസ്റ്റ് ചെയ്യും ജുബി? അപ്പൊ ആ വൈബ് വരാതെ ഒരു കാര്യം നടക്കൂല. അതല്ലാതെ നമ്മൾ വെറുതെ ഈ എന്താ പറയാ, നമ്മളിപ്പോ ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം പുരുഷന്മാർ നശിക്കൂല, ചീത്തയാവൂല. വെറുതെയാ. കല്യാണം കഴിഞ്ഞ ഫുൾ സ്വാതന്ത്ര്യം, ലൈസൻസാ, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ വീട്ടുകാരുടെ മണ്ടത്തരം അതൊക്കെ.